إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannisa അമ്പത്തിയാറാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഇന്നല്ലദീന കഫറു, നിശ്ചയമായും അവിശ്വസിച്ച അവിശ്വാസികളായ ഒരു കൂട്ടർ, ബി ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട്, അതായത് വചനങ്ങൾ കൊണ്ട് അവിശ്വസിച്ച ഒരു കൂട്ടർ, സൗഫ പിന്നീട് നുസ്ലീഹിം നാറ, അവർ നരകത്തിൽ ആ അഗ്നിയിൽ കത്തിക്കപ്പെടും എന്നാണ് പറയുന്നത്. നരകാഗ്നിയിൽ അവർ കത്തിക്കരിയപ്പെടും എന്നാണല്ലോ പറയുന്നത്. കുല്ലമാ നളിജത്തു ജുലൂദുഹും, കുല്ലമാ അവരൊക്കെയും, നളിജത്തു ജുലൂദുഹും അവരുടെ തൊലികൾ കത്തിക്കരിയുന്ന സമയത്ത്, വെന്തുരുകുന്ന സമയത്ത്, ബദ്ദൽനാഹും അവർക്ക് പകരം നൽകുന്നതാണ് ജുലൂദൻ ഗൈറഹ, അതല്ലാത്ത തൊലികൾ നൽകുമെന്ന് പറഞ്ഞാൽ നോക്കൂ നിങ്ങൾ എത്ര ഭീകരമായ ഭയാനകമായ അവസ്ഥയാണ്. നോക്കൂ, നമ്മുടെ ശാസ്ത്രം പറയുന്നത് തൊലിപ്പുറത്താണ് വേദന കിടക്കുന്നത്, ആ തൊലി മുറിയുമ്പോഴാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നതെന്നാണ്. ആ വേദനയുടെ ആ ഒരു സ്ഥാനമായ ആ തൊലിയാണ് കത്തിക്കരിയുന്നത് നരകാഗ്നിയിൽ വെച്ചുകൊണ്ട്. അങ്ങനെ കത്തിക്കരിഞ്ഞുകൊണ്ട് ആ വെന്തുരുകിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വേറെ പുതിയ തൊലികൾ നൽകുകയാണ്. അതും കത്തിക്കരിയും, അതിനുശേഷം വേറെ തൊലികൾ നൽകും. അങ്ങനെ നൽകപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്നാണ് ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. നോക്കൂ നിങ്ങൾ എത്ര ഭയാനകമായ ശിക്ഷയാണ് നരകത്തിൽ വരാനിരിക്കുന്നത്. ഇതൊക്കെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ശിക്ഷകൾ കൊണ്ട് നമ്മെ ഭയപ്പെടുത്തുന്നത് അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹമായിട്ട് വേണം ഗണിക്കാൻ. എന്താണ്? നാം ഒരിക്കലും അവിശ്വാസത്തിലേക്ക് ആപതിക്കാൻ പാടില്ല. നാം ഒരിക്കലും തെറ്റുകുറ്റക്കാരായി മരണപ്പെടാൻ പാടില്ല. നമ്മോടുള്ള ഏറ്റവും നല്ല ആ ഒരു കാരുണ്യത്തിന്റെ നസീഹത്ത്, സതുപദേശമാണ് അല്ലാഹു നൽകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സന്മാർഗത്തിൽ തന്നെ അടിയുറച്ചു നിൽക്കണം. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം സന്മാർഗത്തിലേക്ക് അവർ തിരിച്ചു വരണമെന്നാണ്. അത് അല്ലാഹുവിന്റെ കാരുണ്യമാണ്. അതുകൊണ്ടാണ് ഈ ദുനിയാവിൽ നമുക്കൊരുപാട് അവസരങ്ങളുണ്ട് നന്നാകാൻ, അത് ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ ശിക്ഷയുടെ വാക്കുകളൊക്കെയും സൂചിപ്പിക്കുന്നത്. ലിയദൂഖുൽ അദാബ, ശിക്ഷ രുചിക്കുന്നതിന് വേണ്ടി, നരകശിക്ഷ രുചിക്കുന്നതിന് വേണ്ടിയാണ് ഇതൊക്കെയും. എന്നല്ലാഹു നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല കാന അസീസൻ ഹകീമ, അല്ലാഹു പ്രതാപശാലിയാണ് അഗാധജ്ഞാനിയുമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.